നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ കെ ആർ രാഗേഷ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭാ ഡിവിഷൻ പതിനാറ് അകമല മണ്ണിടിച്ചിൽ മേഖലയിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിദഗ്ധ സംഘം പരിശോധന നടത്തി. പഠന റിപ്പോർട്ട് കലക്ടർക്ക് ഉടൻ നൽകുമെന്ന് വിദഗ്ധ സംഘം. Wadakkanchery M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. wadakkanchery ഒന്നാം കല്ലിൽ നിന്ന് ഒരു കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്ത് എക്സൈസ് സംഘം. wadakkanchery സർക്കിൾ ഇൻസ്പെക്ടർ ജിജി പോളും സംഘവും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നയാൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. wadakkanchery നഗരത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ wadakkanchery പുഴയ്ക്ക് വേണ്ടി അടിയന്തര ആക്ഷൻ പ്ലാൻ രൂപീകരിച്ച് അടുത്ത വേനലിൽ ആറു മാസത്തിനകം പുഴയുടെ ആഴവും പരപ്പും കൂട്ടി നവീകരിക്കുന്നതിനുള്ള അതിതീവ്ര യത്നം നഗരസഭയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ആഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച ആരംഭിക്കുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിനും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും വേണ്ടിയുള്ള ഉൽപ്പന്ന സമർപ്പണം ക്ഷേത്രത്തിൽ ആരംഭിച്ചു. ചൊവ്വാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഇല്ലനിറ ആനയൂട്ട് എന്നിവ നടക്കും. മഴ മാറി മാനം തെളിഞ്ഞു. wadakkanchery നഗരസഭാ പരിധിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങി. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി പ്രവർത്തിച്ച രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എൺപതിലധികം കുടുംബങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതിലധികം പേരാണ് അഭയം തേടിയത്. സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ.